Hi, hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? കുറേ നാളായി ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അങ്ങനെ ദേ രാവിലെ എഴുന്നേറ്റ് ഡോറൊക്കെ ഒന്ന് തുറന്നിടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എഴുന്നേറ്റ് പോകുന്ന ലേറ്റായി. ഇന്നലെ പഴയ സിനിമകളൊക്കെ ടിവിയിലുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കിടന്നപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ദേ ചേട്ടൻ്റെ വീട്ടിലുള്ളത് എറണാകുളത്ത്. അപ്പോൾ 2 ദിവസം ഞാൻ എന്തായാലും ഇവിടെ കാണും കേട്ടോ. എനിക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസിനെ തുടർന്ന് 2 ദിവസം സ്കൂളിൽ ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇന്ന് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശയാണ് കേട്ടോ. എനിക്കിങ്ങനെ പ്ലെയിൻ ദോശയിൽ ഇങ്ങനെ നെയ്യൊക്കെ ഒഴിച്ച് മൊരിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഞാൻ വിചാരിച്ചു വേണ്ട മസാല ദോശ ഉണ്ടാക്കാം. ചേട്ടൻ ഉണ്ടാക്കിയാലും ഒരെണ്ണമൊക്കെ കഴിക്കുള്ളൂ. അങ്ങനെ മസാല ദോശ ഉണ്ടാക്കി. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ ലേറ്റായി പോയി. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങളിലോട്ട് കടക്കാണ്. ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ സ്കൂൾ കഴിഞ്ഞ് കോതമംഗലത്തോട്ട് വന്ന വഴിക്ക് അവിടെ കുറേ മീനിരിക്കുന്നത് കണ്ടു. അങ്ങനെ ഞാൻ വാങ്ങിച്ചു, അയല മേടിച്ചു. അപ്പോൾ ഇതേ കുറച്ച് വറുക്കാൻ വേണ്ടിയിട്ട് നല്ല നാരങ്ങ നീരൊക്കെ ഒഴിച്ചൊന്ന് പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ അതേ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള മീനെടുത്ത് നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു കറിയും വെച്ചു മുളകിട്ട്. അപ്പോൾ ദേ അതിങ്ങനെ ഇവിടെ കിടന്ന് ഇങ്ങനെ തിളയ്ക്കുകയാണ്, എന്താ മണം. അപ്പോൾ ദേ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മീനും വറുത്തെടുത്തു. അപ്പോൾ ദേ ചോറെല്ലാം റെഡി, മീൻ കറി റെഡി, മീൻ ഫ്രൈയും റെഡി. അത് മാത്രമല്ല കേട്ടോ, ചിക്കൻ്റെ ഫ്രൈയിങ്, ചിക്കൻ്റെ ലിവർ ഞാൻ ഇവിടെ ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ അതും റെഡി. അതിങ്ങനെ ചെറിയൊരു ഫ്ലെയിമിൽ കിടന്ന് ഇങ്ങനെ കുറച്ചൊന്ന് മൂക്കട്ടെ എന്ന് കരുതിയിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അതങ്ങനെ അവിടെ കിടക്കട്ടെ. അതിങ്ങനെ ഫ്രൈ ആയി ഫ്രൈ ആയി വരുമ്പോൾ ടേസ്റ്റ് ഉള്ളപ്പോൾ ദേ നമ്മുടെ മീനും ഫ്രൈ ചെയ്തെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ചേട്ടൻ കുറേ പയർ കൊണ്ടുവന്നു പറമ്പിൽ നിന്ന്. അത് ഞാൻ തേങ്ങ അരച്ച് നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിൽ തോരൻ വെച്ചു. പക്ഷേ ഇവിടെ കൂടുതലും ഈ എന്താ പറയുക മുളക് കുത്തിച്ചതച്ചിട്ടൊരു മെഴുക്ക് പുരട്ടി അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്റ്റൈല്. അപ്പോൾ ദേ ചൂട് വെള്ളം, ഇവിടെ എത്ര തിളപ്പിച്ചാലും ഇവിടെ തികയാത്തൊരു കാര്യമെന്ന് വെച്ചാൽ ചൂട് വെള്ളമാണ്. എപ്പോഴും ഇതിങ്ങി ജഗ്ഗിലിങ്ങനെ തീർന്നുകൊണ്ടേയിരിക്കും, ഞാനിങ്ങനെ നിറച്ചുകൊണ്ടും ഇരിക്കും. അപ്പോൾ ചൂടുവെള്ളം ദേ വെച്ചു. അപ്പോൾ ഏകദേശം ഒരു 1:30 2 മണിയായി. ഞാൻ കിച്ചൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഞാൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ചേട്ടനെ നേരത്തെ ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം ഞാനിരുന്ന് ഇവിടെ TV കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ വീഡിയോ എടുക്കലുമുണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം പോയി കിടന്ന് TV cinema കാണാമെന്ന് വിചാരിച്ചു. പഴയ നല്ല സിനിമ കണ്ടാൽ ഞാൻ അവിടെ അത് കണ്ട് കിടക്കും കേട്ടോ.
അങ്ങനെ സിനിമ കണ്ട് കിടന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഏകദേശം ഒരു 4-4:30 മണിയായി. അങ്ങനെ എണീറ്റ് ഞാൻ ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവിടെ മൂന്നാറിൽ നല്ല ഫ്രഷ് ചീനിക്കിഴങ്ങിരിക്കുന്ന കണ്ടു കേട്ടോ. പിന്നെ അത് മേടിച്ചു കൊണ്ടുവന്നു. എനിക്ക് ചീനിക്കിഴങ്ങ് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് വാങ്ങിച്ചു കൊണ്ടുവന്നു, അത് പുഴുങ്ങാൻ വെച്ചു. അപ്പോൾ അതേ മറ്റൊരടുപ്പിൽ ഞാൻ ഒരു 2-3 ഉരുളൻകിഴങ്ങ് അതെടുത്ത് നീളത്തിന് കനം കുറച്ചരിഞ്ഞ് കടലമാവിൽ ഒന്ന് മുക്കി, ഉപ്പൊക്കെ ചേർത്ത കടലമാവിന്റെ കൂട്ടുണ്ടല്ലോ അതിലൊന്ന് മുക്കി ഒന്ന് ഫ്രൈ ചെയ്യാൻ കേട്ടോ. ആദ്യത്തേത് എണ്ണയിലിട്ടിട്ട് വേറെന്തോ കാര്യത്തിന് പോയിട്ട് വന്നപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കുറച്ച് മൂത്തുപോയി. പിന്നെ ബാക്കി വന്ന മാവിൽ ദേ ഒരു സവാള കട്ട് ചെയ്ത് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതേ ചായക്ക് പാലും വെച്ചു. അങ്ങനെ വെറുതെ ഒന്ന് ചായക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. ഞങ്ങളിവിടെ എപ്പോഴും ഉള്ളവരല്ലല്ലോ, അപ്പോൾ ഈ സ്നാക്സും കാര്യങ്ങളൊന്നും അധികം വാങ്ങിച്ച് വെക്കാറില്ല. അങ്ങനെ വൈകുന്നേരത്തെ ചായ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷം കുറച്ച് അരി ഉഴുന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അങ്ങനെ അത് അരയ്ക്കുന്ന ഒരു പരിപാടിയിലോട്ടാണ്. ഇപ്പോൾ പുതിയ മിക്സി ആയതുകൊണ്ട് ഭയങ്കര ടൈറ്റ്. അങ്ങനെ അതിൽ കിടന്നൊരു മൾപ്പിടുത്തമായിരുന്നു. അങ്ങനെ അരിയൊക്കെ അരച്ച് വെച്ചു. അങ്ങനെ ചേട്ടൻ വന്നിട്ട് ചോദിക്കുകയാണ്, നമുക്ക് വീടിന്റെ അടുത്ത് ഒരു സ്ഥലത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അപ്പോൾ അവിടെ പോകാനൊന്ന് റെഡിയാവുക, കുറേ നേരം കൊണ്ട് പറയണം. അപ്പം ഞാൻ പറഞ്ഞു വിളക്ക് കത്തിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോകാം. അങ്ങനെ ചേട്ടൻ പോയി വിളക്കൊക്കെ കത്തിച്ചു. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകണോ പോണ്ടേ പോകണോ.
അങ്ങനെ ഫൈനലി ഞാൻ റെഡിയായി പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറക്കാൻ പോകണു. അങ്ങനെ അതിനും തർക്കം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ നിന്ന് പോവുകയാണ്. ആദ്യം സൂപ്പർ മാർക്കറ്റ്, അത് കഴിഞ്ഞ് ഭൂതത്താൻകെട്ട് ഡാം, നമ്മുടെ സെയിം പ്ലേസ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, good night.